© ദൈവങ്ങളെ എനിക്ക് എണ്ണൂറ് രൂപ ശമ്പളം കിട്ടുന്ന ജോലിയാണ് നിങ്ങൾ തന്നത് പരാതിയുണ്ട് പക്ഷെ ഞാൻ തൽക്കാലം പ്രകടിപ്പിക്കുന്നില്ല എത്രയോ എരപ്പാളികളെ നിങ്ങൾ രക്ഷപ്രഭുക്കളാക്കുന്നു എന്റെ നേരം ഒന്ന് കണ്ണു തുറന്നൂടെ ഹരിയാന മഹാലക്ഷ്മിയുടെ അഞ്ച് ടിക്കറ്റും കൂടുതലൊന്നും പറയുന്നില്ല ഇഷ്ടമുണ്ട് ഏരിപ്പിക്കണം ആകെ ഇതാണുള്ളത് എല്ലാ ചെലവും കഴിഞ്ഞ് ബാക്കി വെച്ചതൊന്നും അല്ല ഒരു മണിപ്പയസല്ലേ വെറുതെ ഇതിനെ നാണം കെടുത്തണ്ടെന്ന് വിചാരിച്ചതാ ഹരിയാന സ്വാമിപ്പ

ആ ടീച്ചറിനോട് ഇന്നോടൊന്ന് ക്ഷമിക്കാൻ പറ ഇന്ന് ഒന്നാം തീയതി അല്ലേ മാമിന് ശമ്പളം കിട്ടുന്ന ദിവസല്ലേ വൈകുന്നേരം വരുമ്പോ എന്റെ മോക്ക് എല്ലാ കളർ പെൻസിലും മാമൻ വാങ്ങിച്ചോണ്ട് വരും കേട്ടോ അമ്മയുടെ കുട്ടിന് ഇത്ര വേഗം ഉണർന്നോ എന്റെ മോക്ക് എന്തുമായി കുട്ടിയാ വേണ്ടത് കടിക്കുന്നത് വേണോ കടിക്കാത്തത് വേണോ ഇന്ന് മാമന് ശമ്പളം കിട്ടുന്ന ദിവസമല്ലയോ വൈകുന്നേരം വരുമ്പോ എന്റെ കുട്ടനും മാമൻ നല്ല ഒന്നാന്തരം നായക്കുട്ടി വാങ്ങിച്ചോണ്ട് വരും കേട്ടോ ഏ ഇപ്പൊ പോയി പല്ലിയൊക്കെ കൂട്ട രാപാലനും ആസപ്പടി കിട്ടുന്നത് ഇന്നല്ലോ ആ എനിക്കൂടാ ഇന്നലെ ദേവി പറഞ്ഞല്ലോ എന്നാ പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നേ ഇങ്ങക്കൊക്കെ കളി തമാചിയ അവനൊരു പണി കിട്ടിയ പഴയടത്തമ്പലത്തിലെ ഭഗവതിക്ക് പത്തു കുറ്റി വെളിച്ചെണ്ണ കൊടുക്കാമെന്ന് നേർന്നത് ഞാനാ മാസം ആറായില്ലേ നിങ്ങൾക്കൊക്കെ അതിനെപ്പറ്റി ഒരു ചിന്തയുണ്ടോ ഒറ്റ ഒരെണ്ണത്തിനില്ലേ രക്ഷിക്കണേ എന്റെ അയ്യപ്പ എന്നെ തഴഞ്ഞു ഇന്ന ശമ്പള ദിവസം ഒരു നൂറുകൂട്ടം പ്രശ്നമുണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എല്ലാം ഒന്ന് സോൾവ് ചെയ്ത് തരണേ എല്ലാം സോൾവ് ചെയ്തേക്കാം ഭക്ത എവിടെ എവിടെ പക്ഷെ വളരെ പെട്ടെന്ന് സോൾവ് ചെയ്യേണ്ട കുറെ പ്രശ്നങ്ങളുണ്ട് ഗുരുതരമായ ആ പ്രശ്നങ്ങളൊക്കെ മുൻവച്ച് വെയിറ്റ് ചെയ്യാ എന്താ വിറകിന്റെ വില പാല് നൂറ്റി അമ്പത് ഇതെന്താ രാവിലെ എല്ലാരും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാ അയ്യോ ഇതല്ലാതെ എനിക്ക് വേറെ ഒരു ഓർമ്മയില്ല വൈകുന്നേരം വേണം മറക്കണ്ട പാലും മുഴുവൻ വെള്ളമാണ് വേണ്ട നിർത്തി ഏ നിർത്താൻ വേണ്ടി പറഞ്ഞതല്ല ശരി കേൾക്കണം വൈകുന്നേരം വരും ഞായറേയും കഴിഞ്ഞു വല പത്തിലേ വരുന്നില്ലേ കാലത്ത് ഇത്തിരി നടന്നില്ലെങ്കിലേ പിത്തം പിടിക്കും വരുതവാ ഒരു എക്സസൈസ് ആവട്ടെ പത്ത് ചാർജ് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കയ്യില് ഇരിക്കട്ടെ കാശിന് വേറെ ആവശ്യം വരും ഈ പ്രായത്തിൽ അറിഞ്ഞില്ല പിന്നെ എപ്പഴാ നടക്ക ശമ്പളം കിട്ടി കഴിഞ്ഞാൽ ആദ്യത്തെ പത്ത് ദിവസം പാരം ബസ്സിൽ പോവും അത് കഴിഞ്ഞാൽ നടന്നു പോവും ആണ് അതെ അതെ സംഘടനബോധം ഇല്ലാത്ത ഒരു തൊഴിലാളിക്കും ഈ നാട്ടിൽ ഒരു ലക്ഷ്യമില്ല മുതലാളി എതിർക്കാനല്ല നമ്മുടെ തന്നെ സംരക്ഷണത്തിനാ യൂണിയൻ നമ്മുടെ ആവശ്യങ്ങൾ അനുവദിച്ചു തന്നില്ലെങ്കിൽ അതേ പോരെ പോരാ തൊഴിലാളിക്ക് വേണ്ടത് സിമ്പിളിയല്ല മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളാണ് നമുക്ക് വിശദമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം സതാളെ അന്ന് വൈകുന്നേരം ഒരു ചർച്ചയുണ്ട് വരണം എന്ത് ചർച്ച യൂണിയൻ ഫോം ചെയ്യണം എന്ന് പൊതുവെയുള്ള അഭിപ്രായം ഇപ്പൊ കിട്ടുന്ന ശമ്പളം കൂടെ ഇല്ലാതാക്കണം എന്റെ പൊന്ന് കയറുന്നേട്ടാ മനുഷ്യനെ കഞ്ഞി വെള്ളം കുടിച്ചിരിക്കാൻ സമ്മേ ബീനുകൾക്ക് കൈവിറിഞ്ഞ് തന്നെയാ വിളിച്ചിട്ടുള്ളത് കടം കടം വാങ്ങ കുന്നു എന്നെ യിരിക്കാതെ ഒരു രക്ഷയില്ല സാർ വിളിച്ചോ ആ പൂവ് യൂണിയൻ പ്രവർത്തനങ്ങളൊക്കെ ഇവിടം വരെയായി എനിക്കറിയില്ല സാർ അതെന്താ യൂണിയൻ ചേർന്നില്ലേ ഞാൻ അങ്ങനത്തെ ആണല്ലോ സാർ പല ഭാഗത്തു നിന്നും പ്രഷറുണ്ട് പക്ഷെ ഞാൻ ചേരില്ല കാരണം എനിക്ക് യൂണിയനേക്കാൾ വലുത് കമ്പനിയാണ് സാർ കമ്പനി നഷ്ടത്തിലാണ് അതെനിക്ക് പണ്ടറിയാം സാർ പണ്ടത്തെ നഷ്ടത്തിലാണ് ഇപ്പോൾ അതും ഞാൻ ഊഹിച്ചു എങ്ങനെ കമ്പനികളെല്ലാം തന്നെ പൊതുവേ നഷ്ടത്തിലാണെന്ന് എനിക്കറിയാം സാർ മിസ്റ്റർ ബാലഗോപാലൻ എത്ര പേരുടെ കൈയും കാലും പിരിച്ചാണ് ഇതിനകത്ത് കയറിയെന്ന് ഓർമ്മയുണ്ടല്ലോ ഉണ്ട് സാർ എന്ത് വന്നാലും ഞാൻ യൂണിയൻ ചേരില്ല എന്നെ വിശ്വസിക്കാം എങ്കിൽ എല്ലാ സുരക്ഷിതത്വവും മിസ്റ്റർ ബാലഗോപാലിന് ഇവിടെ ഒന്ന് ലഭിക്കും താങ്ക് യു സാർ ഹലോ ബാല പോകാലും പോയോ ഇല്ല അകത്തുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ശമ്പളം കിട്ടിയോ എന്താ ബാലോടെ നിങ്ങൾ തരാണ്ടോ അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ല വെറുതെ മാത്രം ചോദിച്ചു മാത്ര

നോക്കി നീ വാ ഇനി എത്ര മാസം കൂടി ചുറ്റി തരും ഇതൊന്നും ഓർമ്മയില്ലല്ലേ അടച്ചില്ലെങ്കിൽ എന്താ ഞാനാണല്ലോ ജാമ്യക്കാര അങ്ങനെ നിന്നെ കുഴിയിൽ ഇറക്കിയിട്ട് ഞാൻ രക്ഷപ്പെട്ടുകൾ എന്നാണ് എന്റെ വിചാരം അങ്ങനെ വിചാരം ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഞാൻ തല്ലു പിന്നെ എന്റെ കൈയും കച്ചത്തിരിക്കല്ലേ അപ്പിന്റെ എന്റെ എട്ട് സെന്റ് സ്ഥലത്ത് ഐശ്വര്യമായിട്ട് ഞാനൊരു പേര് കെട്ടി അപ്പൊ പ്രധാന പ്രശ്നം തീർന്നു ഇനി വീട് കിട്ടിയാൽ മതിയല്ലോ അതൊക്കെ ഞാൻ കെട്ടുവിടാ

ശരി അതെ ഒരു കാപ്പി വാങ്ങിച്ചിട്ടു അതെ ശമ്പളം കിട്ടുന്ന ദിവസം നിനക്കൊന്ന് ആവശ്യമായിക്കൂട്ടേ ശരി നിന്റെ ആശയം ഇന്ന് ഞാൻ തീർക്കും എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ ആക്രാന്തം തീരുന്നവരെ ഓർഡർ ചെയ്ത് കഴിച്ചു എനിക്ക് ഒറ്റ ആക്രാന്തം മാത്രമേ ഉള്ളൂ

പ്പ മാ നോക്കിക്ക നിന്നെ ഞാൻ എന്നിട്ടിട്ടപ്പം പോലെ മാമനെ ഇട്ടു കാശുമുണ്ടേ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാ പറ ബാല ചന്ദ്രേട്ടനെ ഒന്നും കണ്ടില്ലല്ലോ വല്ല പനിയോ മറ്റോ പിടിച്ചാണോ പിന്നതേലും കേക്കരുത് കേക്കരുത് നൂറു ആണോ പറഞ്ഞിട്ടുള്ളതാ കേക്കണ്ടേ പിന്നെ രാത്രിയും പകലും ഈ ഓട്ടോ ബസ്സിലെ പണി ഒരു ദുരിതം പിടിച്ചു തന്നെയാ ഇന്ന് വന്നില്ലെങ്കിൽ പിള്ളേരുടെ ഫീസ് ചന്ദ്രേട്ടൻ വരാതിരിക്കില്ല എന്നാലും തീക്കുള്ളി കൊടുത്താലും മതി പക്ഷെ ഫൈൻ വേണോന്ന് പറയും രണ്ടു ദിവസിക്കുള്ളി ചന്ദ്രേട്ടൻ എന്തായാലും വരാതിരിക്കില്ല ബാല എന്നാലും

വൈകിയോ ഫൈനും ചന്ദ്രേട്ടൻ ആരാ പുള്ളി ഫീസിന്റെ മറവിനെ ഒരു ദിവസം അമ്പത് രൂപയാണത്ര ഒരു കണ്ടക്ടർക്ക് പിന്നെ ചന്ദ്രേട്ടൻ ആയതുകൊണ്ട് ടിക്കറ്റ് എഴുതാതെ കാശ് വാങ്ങാൻ ആരും പറഞ്ഞു കൊടുക്കണ്ടല്ലോ ആ വിശക്കുന്നില്ലേ എന്നാ ഞാൻ എടുത്തു ബാലോ ബാലം വന്നോ വന്നി പക്ഷെ കിടക്കുക ഭയങ്കര തലവേദനയാണത്രേ എന്ത് പറ്റിയ കുട്ടിക്ക്

ഇതൊന്നും അല്ല മുതച്ചു വയ്ക്കണേ എനിക്കറിയാൻ കിടക്ക പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല തൽക്കാലം ലോൺ തരാൻ നിവൃത്തിയില്ലത്രേ